തിരുമേനിയിലെ ചെമ്പരത്തിക്കൽ ജോസിയേട്ടന് പ്രായം വെറും നമ്പർ മാത്രം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
തിരുമേനിയിലെ ചെമ്പരത്തിക്കൽ ജോസിയേട്ടന് പ്രായം വെറും നമ്പർ മാത്രമാണ്. 82 വയസ്സ്, അതൊക്കെ വെറും നമ്പർ മാത്രം. ഈ 82-ാം വയസ്സിലും തികഞ്ഞ ആരോഗ്യവാൻ. കൃഷിപ്പണികൾ കൃത്യമായി ചെയ്യും. തിരുമേനി ടൗണിൽ 5 വർഷമായി പഴം, പച്ചക്കറി ഉൾപ്പെടെയുള്ളവ കച്ചവടം ചെയ്യുന്നു. കടയുടെ പൂർണ്ണമായ നടത്തിപ്പ് ജോസിയേട്ടനാണ്. മകൻ ജിനോയും സഹായത്തിനെത്തും. സ്കൂട്ടർ ഓടിച്ച് ഷോപ്പിൽ വരും, സാധനങ്ങൾ എടുക്കുവാൻ പോകും. എല്ലാം വളരെ കൃത്യമായി ചെയ്യുന്നു.
Download this music on yellowtunes.net. Download this music on yellowtunes.net.
കയറിയേച്ച് വന്നതിന് ശേഷം യാതൊരുവിധ മറ്റൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ജീവിതത്തിൽ പിന്നെ ഒരു തരത്തിലുള്ള ചെറുപ്പകാലത്തിലുള്ള ബുദ്ധിമുട്ടിൻ്റെ പകുതി പോലും ബുദ്ധിമുട്ടിപ്പില്ല. പണിയെടുക്കണം, ആഹാരം 5 നേരം കഴിക്കും, മറ്റൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇലക്ട്രിക് സ്കൂട്ടി ഓടിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്കില്ല. ഷുഗർ കുറഞ്ഞു പോകുന്നൊരു രോഗം മാത്രമേ യഥാർത്ഥത്തിലുള്ളൂ. പിന്നെ വാതസംബന്ധമായും പ്രായത്തിൻ്റേതായ ചെറിയ ക്ഷീണമൊക്കെ വരുമെന്നുള്ളതല്ലാണ്ട് മറ്റൊരു ബുദ്ധിമുട്ട് ഇന്ന് വരെ വന്നിട്ടില്ല. പിന്നെ
അതിശയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം ഈ 82-ാം വയസ്സിലും ഇത്തവണ കൊട്ടത്തലച്ചി മല കയറുവാൻ ജോസിയേട്ടൻ വന്നുവെന്നതാണ്. ചെരുപ്പിടാതെ മല കയറി. ജോസിയേട്ടൻ ചെരുപ്പ് ഉപയോഗിക്കാറില്ല. അനുജൻ മാത്തുക്കുട്ടിക്കൊപ്പമാണ് മല കയറിയത്. തനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ലെന്ന് ജോസിയേട്ടൻ പറയുന്നു.
ഇത്തവണ കയറാനുള്ള കാരണം രണ്ട് മൂന്ന് കാര്യം എൻ്റെ നേർച്ച പോലെ ചെയ്തിട്ട് രണ്ട് മൂന്ന് നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് തോമാശ്ലീഹാ പിന്നെ ഇതുവരെ നടന്ന് കയറിക്കോളാമെന്ന് വെച്ചിട്ട് ഞാനും എൻ്റെ അനുജനും കൂടെ കൂടിയാണ്. അനുജനും നടന്നു കയറിയിട്ടുണ്ട്. എനിക്ക് 82 വയസ്സായി. 82 വയസ്സിനിടയ്ക്ക് കൊട്ടച്ചിയിൽ 5-6 പ്രാവശ്യം കയറിയിട്ടുണ്ട്. ചെരുപ്പ് ഉപയോഗിക്കുന്നതല്ല, പിന്നെ ഒരു വടിയുണ്ടെങ്കിൽ ഏത് കയറ്റവും ഇറക്കവും പോകുന്നതിന് വിഷമവുമില്ല. പിന്നെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുന്നതിനും ഏത് ദുഃഖം വന്നാലും നമുക്കത് കൈകാര്യം ചെയ്യാൻ വിഷമമില്ല.
23 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമൊപ്പം മലബാറിലെത്തിയതാണ് ജോസിയേട്ടൻ. മകൻ ജിനോയ്ക്കൊപ്പം തിരുമേനിയിലാണ് താമസം. റോസമ്മയാണ് ഭാര്യ.
Download this music on yellowtunes.net. Download this music on yellowtunes.net.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.